നിനക്ക് ഇത് തന്നെ പരിപാടി. എന്ത് ഇത് മറ്റേ ആക്ടിവിറ്റീസ് ഒക്കെ വന്ന അവിടുത്തെ ഗ്യാങ്?
ഹലോ, എവിടെ നിൽക്കുന്നത്?
ഹലോ?
ഞാൻ 5034.
ദേ മേളിലോട്ട് നോക്ക്, ആരും കാണരുത്.
ഹലോ, ചിദംബരനാണോ വാസന്റെ കൂട്ടുകാരൻ?
മേളിലോട്ട് നോക്ക്, മേളിലോട്ട്.
ആകാശം മേളില്.
കളർ. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്, ആരും കാണരുതേ.
ആ കണ്ട് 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 കണ്ട്.
ആ, ഓക്കെ.
കണ്ണാപ്പി കണ്ണാപ്പി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ ഉണ്ടാ.
വലിയ വലിയ മണ്ണ അവനൊക്കെ.
ഓ അത് എന്നെയല്ല മണ്ണായത് വിളിച്ചേ.
കണ്ണാപ്പി കണ്ണാപ്പി മേളില് എലി നിപ്പുണ്ട് കേട്ടാ.
എന്നെയാണെ എഴഞ്ഞു പോലെ അണ്ണാ. ഓ, ആ പെട്ടി പിടിച്ചിരിക്കുന്നതാണോ?
ഞാനിപ്പോ അവളുടെ അടുത്തോട്ട് പോവാ. നീ എന്റെ കൂടെ വന്നിട്ട് വാ തുറക്കാൻ സമ്മതിക്കരുത് കേട്ടല്ല.
ആ. ഓ, ഇത് പിന്നെ ആയിട്ട് അന്നാ ഞാൻ പോയിട്ട് അവിടെ താഴെ തള്ളി താഴെ ഇടട്ടെ.
വേണ്ട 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 വേണ്ട. ബാബുവിന് വെച്ച് ഒരു ഡോസ് കൊടുത്തതാ, കണ്ണമ്മോനൊരു അവസരം കൊടുത്തു നോക്കാം. ഹലോ,
ഹലോ,
ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നേ?
ഇത് ഞാൻ വന്നപ്പോ ഇങ്ങനെ ആയതാണ്.
ഇത് സംഭവം എന്ന് മനസ്സിലാണോ? മറ്റേ ചോട്ടാ മുംബൈ 2-ലെ മറ്റേ പടം ഷൂട്ടിങ് കഴിഞ്ഞിട്ട് വരുന്ന വഴി മറ്റേ അമ്മച്ചില്ലേ അതിന്റെ അകത്ത് കലാമണിയുടെ അമ്മയായിട്ട് അഭിനയിക്കുന്നത്,
മുടി എന്താ ഇങ്ങനെ നിക്കുന്നേ?
അത് കണക്കുണ്ടല്ലേ?
എനിക്കറിയത്തില്ല.
ഫുഡ് ഉണ്ടോ കയ്യില്?
ഇത് ഒരു ചെമ്പരത്തി കൂടെ വെച്ച് കഴിഞ്ഞാൽ സെറ്റായി. എലി കറക്റ്റ് പേര്.
കണ്ണാപ്പി, ശവത്തിൽ കുത്തരുത്. ആ ഷോപ്പിൽ നിൽക്കുന്നവന്മാരെല്ലാം കുത്തി കുത്തിയാണ് ഞാൻ ഇതിന്റെ മേളിൽ കയറിയിരിക്കുന്നത്.
You feeling hungry? പെട്ടെന്ന് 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 വായത്തളം അടിക്കാതെ പെട്ടെന്നാ.
ഫുഡ് അണ്ണന് ഫുഡ് കൊടുത്തേ.
എടാ ബാബു, എടാ ബാബു, നിന്ന്
തരാം കേട്ടോ. കാശ് കിട്ടുമ്പോ ഇതൊക്കെ തിരിച്ചു തരണം.
നിനക്ക് ഒരു നേരത്തെ ഫുഡ് ഞാൻ മേടിച്ചു തരാം. നീ എന്തെങ്കിലും ചാവും വിശന്ന്.
അണ്ണ 70,000 തറയെടുത്ത് വീശട്ടെ
കിട്ടിയോ? കിട്ടിയോ?
എനിക്കല്ല കിട്ടിയത്, വേറെ ആ പോങ്ങൻ എന്തോ ആണ് കിട്ടിയത്.
ഈ ഫുഡിന്റെ പൈസ. അണ്ണാ
എനിക്ക് എന്റെ 387 ആണ്.
ഓ അണ്ണാ എനിക്കാ കിട്ടിയത്. ആ സൂപ്പർ ചിക്കൻ കാല്.
അടുത്തവൻ തിന്നോ?
അത് തിന്നോടാ.
അവൻ
ഇത് എലി. ഓ, ഇത് എലി കരണ്ടാണൊക്കെ ഇരിക്കുന്നത്. അണ്ണാ തിന്നല്ലേ?
തിന്നോ? കിട്ടിയോ? കിട്ടിയോ? തിന്നോ? തിന്നോ.
ഒരെണ്ണോ?
എന്തൊക്കെ കഷ്ടമല്ലേ ഇത്.
ഒരു രണ്ടെണ്ണോളത്താ ഞാൻ മേടിച്ച് തിരിച്ച് മേടിച്ചു തരാം.
ഒരു ചിക്കൻ കാലം എടുത്ത് ആളെ പിടിച്ചത്.
ഞാൻ
അണ്ണാ ഞാൻ ഈ ഫുഡിന്റെ പൈസ താഴെ എടുത്ത് വീശട്ടെ 70,000 രൂപ.
എന്നാ വീശി, നീ വീശുന്നു.
അണ്ണാ
ഒന്ന് വീശി എനിക്ക് തരുവോ? 5 ചിക്കൻ
ഇതാ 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 ഇത് ഇത് ഇതാ, ഇതാ, എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ.
പൈസ കൊടു, പൈസ കൊടു, പൈസ കൊടു.
എടുക്കാൻ പറ്റുന്നില്ലല്ലോ ഇത്.
ആ അത് അപ്പ തിരിച്ചു തരില്ല അങ്ങനെ.
അണ്ണാ, എടാ കണ്ണാപ്പി, എടാ ഞാൻ ഈ സിറ്റിയില് എങ്ങനെ ജീവിക്കുന്നേന്ന് ആർക്കേലും അറിയാവോ?
ഓ
ആർക്കേലും അറിയാവോ?
ഇല്ലില്ല, ആരെങ്കിലും തിരക്കാൻ വരുമോ? നിന്നെയൊക്കെ ആർക്കെങ്കിലും അറിയുമോ?
എടാ തെണ്ടി തെണ്ടിയാടാ ഞാൻ ജീവിക്കുന്നത്. എനിക്ക് ചെലവിന് തരാൻ ആരെങ്കിലും ഉണ്ടോടാ?
അത് പറയണ്ട, കോലം കാണുമ്പോഴേ അറിയാം തെണ്ടിയാ.
ഉണ്ടോ?
ഇങ്ങനെ പിടിച്ച ഇങ്ങനെ എടുത്തെടുത്ത് പറയല്ലേ.
എടാ അത് ഇന്നത്തെ കോലമാണ് കേട്ടോ, ഇതിപ്പോ മാറും കേട്ടോ. ആ ഡ്രസ് ഷോപ്പിൽ ആളുകൾ ഒഴിഞ്ഞോട്ടെ.
ഞാൻ കാണുന്ന തൊട്ട് ഇതേ കോലമൊക്കെ തന്നെ, എനിക്കിങ്ങനെ വ്യത്യാസം തോന്നില്ല.
ആ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ആ.
വാസണ്ണ
ഓ ഓ ഓ ഇല്ലേ, പറ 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 പറ.
ഇങ്ങോട്ട് വന്നൊരു കാര്യം ചോദിക്കട്ടെ.
ഓ ഓ കണ കണ്ണാ,
അണ്ണൻ ഇങ്ങനെ ഈ ഒരു okay
കണ്ണാപ്പി കുറച്ച് പേഴ്സണൽ space
ഒരു ഒരു മിനിറ്റ്, ഒരു minute,
okay okay okay
തരുമോ? ഒന്ന് തരുമോ? കുറച്ച്
ഒരു മിനിറ്റ്, കണ്ണാപ്പി,
okay
പേഴ്സണൽ സ്പേസ് തരുമോ?
ഒരു മിനിറ്റ്.
okay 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 take care.
അതെങ്കിലും പറഞ്ഞല്ലേ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല.
ഓ ഓ പറ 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 പറ.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ആരാ ഈ കുക്കു? ആരാ കുക്കു? ആരാ കുക്കു?
കുക്കുവാ?
കുക്കു
അണ്ണന്റെ പുതിയ പാട്ടല്ലേ ഇത്?
വെട്ടും ഞാൻ. ആരാ കുക്കു?
കുക്കു, ഓ കുക്കുഡാമി. മറ്റേ അങ്ങനെ അങ്ങ് ചോദിച്ചാ പോരെ, അങ്ങനെ അങ്ങ് ചോദിച്ചാ പോരെ.
ആ പറ, ആ ചോദിച്ചു പറ, ഇനി പറ, ഇങ്ങോട്ട് പറ, ആരാ കുക്കു?
കുക്കുഡാമി എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഇവിടുത്തെ ഒരു ഫിറ്റ്നസ് ട്രെയിനറാണ്. ആ കുട്ടിക്ക് ഒരു ജിം ഉണ്ട് അവിടെ. അപ്പോൾ ജിമ്മിൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാബുവിന് കൊളസ്ട്രോൾ വന്നായിരുന്നു.
ആ ഉം
ബാബുവിന് കൊളസ്ട്രോൾ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് എത്രയും പെട്ടെന്ന് കൊളസ്ട്രോൾ കുറക്കണം, ബോർഡർ ലൈനിലാണ്, ഇപ്പൊ ഇനി കൂടുതൽ റിസ്ക് എടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാവും എന്ന് പറഞ്ഞ്.
ഉം
അങ്ങനെ ഞങ്ങൾ അന്ന് ഞാനും ബാബു കൂടെ നേരെ അവിടെ ഒരു നല്ലൊരു ജിമ്മ് തിരക്കി ഇറങ്ങി.
ഉം ഉം
അപ്പോൾ ഞങ്ങൾ ആദ്യം ആദ്യം പാലറ്റോ സൈഡിലുള്ള ഒരു ജിമ്മ് പോയിട്ടപ്പോൾ ആ ജിമ്മ് അടച്ചേക്കുമായിരുന്നു.
ഉം ഉം
അവിടെ നിന്ന് നമ്മൾ നേരെ അപ്പുറത്ത് ഈ സൈഡിലെ ജിമ്മിൽ പോയി.
ഉം ഉം.
ഈ സൈഡിലെ ജിമ്മിൽ പോയപ്പോൾ ഈ ജിമ്മ് തുറന്നിരിക്കുമായിരുന്നു. ആ ജിമ്മിന്റെ ഓണറിന്റെ പേരാണ് കുക്കുഡാമി. കുക്കുഡാമിയുടെ അവിടെ നിന്ന് ഞങ്ങൾ അഡ്മിഷൻ എടുത്തിട്ട് ബാബുവിനെ കൊണ്ട് വർക്കൗട്ട് ചെയ്യിപ്പിച്ച് ഞങ്ങളെല്ലാം വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കൊളസ്ട്രോൾ ഒക്കെ കുറഞ്ഞ് വീണ്ടും പോയി റീച്ചൊക്കെ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കിന് അവന് കൊളസ്ട്രോൾ ഒന്നുമില്ല. അപ്പോൾ ഇപ്പോൾ എല്ലാം ഞങ്ങൾ ഓക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാനും ബാബു ഇപ്പോൾ വീണ്ടും തിരിച്ച് ആക്റ്റീവായി. ഇപ്പോൾ എല്ലാം ഓക്കെ ആയി സെറ്റായിട്ട് ഞങ്ങൾ വന്നു. ഹലോ. ആ, അപ്പൊ ബാബുവിന്റെ കൊളസ്ട്രോൾ ആണ് നമ്മൾ പറഞ്ഞോണ്ടിരുന്നത്.
ഹലോ, ഞാൻ ചോദിച്ചത് ബാബുവിന്റെ കൊളസ്ട്രോളോ ഇവന്റെ മൂലക്കുരുവോ ഒന്നും അല്ല, കുക്കുടാമിയും
മൂലക്കുരു എലിക്കല്ലേ? how to solve piles എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്തിരിക്കുന്നു.
കുക്കുടാ.
ഓ, കഴിഞ്ഞ ആഴ്ച മൂലക്കുരുവാന്ന് പറഞ്ഞു വന്നതാ. എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, ചിരിക്കാൻ പറ്റുന്നില്ല.
വാസന, ഇത് തമാശയല്ല, ഇത് കണ്ണാപ്പി തമാശയല്ല, ചുമ്മാ
കണ്ണാപ്പി, നിർത്തടാ നിർത്തടാ,
Sorry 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 serious serious
തമാശ കളിക്കരുത്. അതിലെ സീരിയസ് ആയിട്ട് ഒരാളോട് ജീവിത പ്രശ്നം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണോ?
സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞോണ്ടിരിക്കുമ്പോ.
sorry sorry.
കുക്കുടാമിന്റെ അമ്മ എന്നെ വന്ന് കണ്ടു.
ഓ, പുള്ളിക്കാരിയുടെ അമ്മയോ? ആ, എന്തിനാ ജിമ്മിൽ വല്ല ഓഫർ ഉണ്ടോ? ഞാൻ ഓൾറെഡി എല്ലാം ഫിറ്റായി, മറ്റേ കൊളസ്ട്രോൾ ഒക്കെ കുറഞ്ഞു. ഇനിയിപ്പോ ജിമ്മിലൊന്നും പോയി സമയം കളയാൻ വയ്യ.
നിങ്ങൾക്ക് എത്ര പേരെ കെട്ടണം അതൊന്ന് പറഞ്ഞേ. എത്ര പേരെ കെട്ടണം ഒരു മാസത്തിൽ? നിങ്ങൾ എത്ര പേരെ കെട്ടാറുണ്ട്?
അയ്യേ, എന്റെ പേര് പരുന്തുവാസു എന്നാണ്, മനസ്സിലായ?
ഞാൻ എന്താ അതാണ് പ്രശ്നം, അതാണ്
ഓ
എന്റെ പേര് പരുന്തുവാസു എന്നാണ്, അല്ലാതെ മറ്റേ ആഴ്ച ആഴ്ച ഗേൾഫ്രണ്ട് മാറാൻ സരക്കിടാനൊന്നും അല്ലല്ലേ കണ്ണാപ്പി?
പ്രശ്നം.
സത്യം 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 സത്യം.
അതെ
ആഴ്ച ആഴ്ച പെണ്ണിനെ മറ്റേ സരക്കിടാരി നല്ല പേര്.
അതെ, മനസ്സിലായല്ലോ.
കാര്യം പറയട്ടെ, ഇപ്പൊ ഞാൻ ആ മുതുക്കി നിൽക്കുമ്പോ എന്നെ ആളുകൾ വന്ന് വിളിക്കുന്ന എന്തോന്നറിയാവോ?
ആ ആ
ഓ,
ഗാമക്കണ്ണന്റെ ഗേൾഫ്രണ്ട്, ഗാമക്കണ്ണന്റെ ഗേൾഫ്രണ്ട് എന്നാ.
അല്ലാതെ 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 മൂലക്കുരു ഉള്ളവളെ
അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
അപ്പൊ അണ്ണാ ഇതിന്റെ ഇടയ്ക്ക് വേറെ റിലേഷൻ സെറ്റ് ആക്കിയല്ലേ വാസണ്ണ ഇല്ലാത്തപ്പം?
മൂലക്കുരു അല്ലേ?
കണ്ണാപ്പി, അതിനൊരു ഭാഗ്യം എനിക്ക് ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ഞാൻ ആ ടൈഗറെ പോയി സെറ്റാക്കിയേനെ.
അല്ല പിന്നെ ആരെ ഓ
ഈ മനുഷ്യന് വേണ്ടി കാത്തിരുന്ന് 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 കണ്ട പെമ്പിള്ളാരുമായിരിക്കുന്ന കേട്ട് കേട്ട്
കണ്ണാപ്പി കണ്ണാപ്പി
പറഞ്ഞേട്ടാ
കേട്ട്.
അല്ല കണ്ണാപ്പി ആരാന്ന് കേട്ടാ?
ടൈഗ മറ്റേ,
ടൈഗ മറ്റേ പയ്യൻ നമ്മളെടുത്തിട്ട് അറിഞ്ഞേ.
ഓ ടൈഗ മറ്റേ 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 അവന്റെ ഫ്രണ്ടിലാണ് മറ്റേ കൈയും കെട്ടി സിഗരറ്റ് വലിച്ച് ഞങ്ങൾ നിന്നത് കഴിഞ്ഞ പ്രാവശ്യം RDCയുടെ മീറ്റിങ്ങില്.
ഞാനും കണ്ണാപ്പിയോട് RDC മീറ്റിംഗിലെ പുള്ളിയെ കൊണ്ട് വെള്ളം കുടിപ്പിച്ച് കളഞ്ഞ്. ശരി. എടാ ഇവളുടെ വിചാരം എന്തോ വലിയ പുള്ളിയാണെന്ന് കേട്ടാ.
സത്യം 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 സത്യം.
ടൈഗ ഭയങ്കര എന്തോ വലിയ പുള്ളിയാണെന്ന്. ഞാൻ കണ്ണാപ്പിക്ക് മറ്റേ മറ്റേ ഇങ്ങനെ ഒരു കൈ തട്ടി അപ്പുറത്തോട്ട് ഇടുന്ന ടൈഗ ഞാൻ വീണ്ടും തിരിച്ചെടുത്ത് ഇവിടെ കൊണ്ടുവെക്കുന്നത്, കണ്ണാപ്പി വീണ്ടും തട്ടിയിടുന്നത്.
ഓ അന്ന് ഓർമ്മയുണ്ടോ മറ്റേ അവന്റെ മറ്റേ കസേര പോയിരുന്ന് കാലും പൊക്കി വെച്ചിട്ട് ഇങ്ങനെ ഇരുന്നത്?
പിന്നെ അതല്ല പിന്നല്ലേ.
ഓ അവൻ കാല് പിടിച്ചാണ് സംസാരിച്ചു തന്നെ, ബ്രോ എങ്ങനെയൊക്കെ മറ്റേ ഫണ്ടൊന്ന് കൊണ്ട് തരണേ.
സത്യം സത്യം.
ഞാൻ പറഞ്ഞ തന്നേക്കാടാ തന്നേക്കാടാ.
ഞങ്ങളടുത്ത് റിക്വസ്റ്റ് ചെയ്യണം എങ്ങനെയാലും മറ്റേ ഫണ്ട് തരണേ. ഞാൻ പറഞ്ഞു തരാൻ പറ്റുമെങ്കിൽ തരാം, നമ്മൾ നോക്കട്ടെ, നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഫണ്ട് തരാൻ പറ്റുമെങ്കിൽ തരാം എന്ന് പറഞ്ഞിട്ടാ ലാസ്റ്റ് അവിടെ നിന്ന് വന്നത്.
ഓ
ആ അവന്റെ കാര്യമൊന്നും നമ്മുടെ അടുത്ത് വെറുതെ പറയല്ലേ. നിനക്ക് അവനെ ഇഷ്ടമാണെങ്കിൽ മറ്റേ അവനടുത്ത് പോയി സംസാരിക്കേ, നമുക്ക് ഒരു പ്രശ്നമില്ല.
ഓ സത്യം. എലി എലി അവനെ നോക്കുന്നതിനല്ല, മറ്റേ പവൻ ബാബു എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്, അവനെ നോക്കുന്നേ, പവൻകുമാർ പവൻകുമാർ.
കണ്ണാപ്പി കണ്ണാപ്പി ഇങ്ങോട്ട് നോക്ക്, എന്നെ നോക്ക് നീ. എനിക്ക്
എനിക്ക് നോക്കാതെ പറ്റില്ല, എനിക്ക് ചിരി വരുന്നത്. ഒരു ചെമ്പരത്തിപ്പും കൂടെ വെച്ചോണ്ട് ഓട് ഇതുവഴി ഇവിടുന്ന് മുതുക്ക് വരെ ഓട്, അപ്പൊ ആൾക്കാരോട് ചിരിക്കും. ഒരു എന്റർടൈനർ ആവാല്ലോ എനിക്ക്.
കണ്ണാപ്പി ഒരു പെങ്കൊച്ചു വന്ന് നിന്റെ ജീവിത പ്രശ്നം പറയുമ്പോ നീ ഒരുമാതിരി മറ്റേടത്ത് സംസാരം സംസാരിക്കരുത് Kannappi.
Vasan, I am respecting for you, but anime is good. Thank you thank you thank you thank you.
ജീവിത പ്രശ്നം പറയാൻ പറ്റിയ കോലമാണോ ഈ മുടി? ഇതെന്ത് ഇത്?
കണ്ണാപ്പി നീ എന്റെ മുടി നോക്കണ്ട, എന്റെ മുഖത്ത് നോക്ക് നീ. എനിക്ക് പറയാൻ കേക്ക് കണ്ണാപ്പി.
അത് അതിനും ചിരി വരുന്നത്.
ഞാൻ ഈ പോസ്റ്റുകളോടൊക്കെ ഇപ്പൊ നടന്ന എന്റെ വിഷമം പറയുന്നത് അതറിയാവാ?
കണ്ണാപ്പി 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 കണ്ണാപ്പി, ഇത് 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 എനിക്ക് ഞാൻ ഒരു കാര്യം പറയാം കണ്ണാപ്പി.
ആ
എലി എലി സി, എനിക്ക് ഞാൻ പറയാം.
ആ എന്നാ പറയണ
എനിക്കിങ്ങനെ ഓരോ ദിവസം ഓരോ പെണ്ണെന്ന് പറഞ്ഞാൽ ഞാൻ ഒരുത്തിടെയും പുറകെ പോയിട്ടില്ല, ഒരുത്തിയുടെയും പുറകെ പോയിട്ടില്ല. കുക്കു എന്ന് പറഞ്ഞാൽ ഡേയ്സ് ഇവിടെ ബേസിക് ആയിട്ട് കണ്ടിട്ടുള്ള നമ്മൾ കണ്ട ഒരു കുട്ടിയാണ് ഇത്.
ഞാനവിടെ
കുട്ടിയുടെ അമ്മയൊക്കെ വന്ന് സംസാരിച്ച് എന്തിനാന്ന് എനിക്കൊന്നും അറിഞ്ഞൂടാ. എന്താണ് എലി എടുത്ത് സംസാരിച്ചത്, എന്താ എലി എടുത്ത് പറഞ്ഞ്?
ഞാൻ പറഞ്ഞുതരാം.
ആ പറഞ്ഞു പറഞ്ഞു.
കുക്കുവിന്റെ അമ്മ വന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞത്, കുക്കുവിന്റെ അമ്മയെടുത്ത് പരുന്തുവാസു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അല്ല ചെറുപ്പക്കാരനല്ല, ഒരു പുരുഷൻ, ചെറുപ്പക്കാരനല്ല കേട്ടോ, 30 വയസ്സ് മേളിലുള്ളവരെ ഞങ്ങൾ ചെറുപ്പക്കാരെന്ന് പറയാറില്ല.
ആ ആ ആ ചെറുപ്പക്കാരൻ ആ പറഞ്ഞു പറഞ്ഞു. ഉം, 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 ഉം.
ഒരു പുരുഷൻ കുക്കുവിന്റെ അമ്മ എടുത്ത് വന്നിട്ട് കുക്കുവിനെ കല്യാണം ആലോചിച്ചു. പുള്ളിയുടെ പേര് പരുന്തുവാസു. എന്നിട്ട് അത് ഞാൻ കണ്ണാപ്പി, അത് ഞാൻ സഹിക്കും, എല്ലാം ഞാൻ സഹിക്കും, ഞാനൊരു ഭ്രാന്തിയാണെന്ന് പറഞ്ഞു കണ്ണാപ്പി.
സഹിച്ചോ? ഓ അതും കൂടെ സഹിക്കാൻ വയ്യ, സത്യമല്ലേ? ബാക്കിയൊക്കെ സഹിച്ചെങ്കിൽ ഇതെന്താണ് സഹിക്കാൻ പാട് എലി? പെണ്ണ് കഴിച്ചോ സഹിച്ച്, അതല്ലേ ഏറ്റവും കൂടുതൽ വിഷമിക്കണ്ട.
കണ്ണാപ്പി ഒന്നില്ലെങ്കിൽ
അത് സഹിക്കാമെങ്കിൽ പിന്നെ ഭ്രാന്തി എന്ന് പറഞ്ഞാൽ എന്താണ്?
അത് സഹിക്കാന്ന് പറഞ്ഞ ഒരു സത്യം സഹിക്കാൻ എന്താണ് പാടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ബാക്കി പറ ബാക്കി പറ ബാക്കി പറ ബാക്കി പറ.
ഓ സത്യം. ആ ബാക്കി പറയാം.
അണ്ണാ, ഞാൻ അണ്ണന് വേണ്ടി ഇത്രയും നാള് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്ന് ആ എണ്ണ എന്റെ തലയിൽ കയറി മുടി വരെ വളർന്ന്. എന്നിട്ടും അണ്ണൻ എന്റെ അടുത്ത് ഇങ്ങനെ ഇപ്പൊ എങ്ങനെ പറയാൻ തോന്നുന്നു? ഒന്ന് ആലോചിച്ച് നോക്ക്.
ഇത്
പെമ്പിള്ളേർക്ക് വേണ്ടിട്ട്.
എന്റെ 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 പൊന്നെലി, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതൊക്കെ ഇത് ആ വന്ന് സംസാരിച്ച ചെറുപ്പക്കാരൻ ആരാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് തൽക്കാലം എന്തായാലും അറിഞ്ഞൂടാ. ഇപ്പൊ എനിക്ക് ഓർമ്മയേ വരുന്നില്ല. ഇപ്പൊ എന്റെ മനസ്സിൽ എന്റെ ഗ്യാങ് മാത്രമാണ്. കാരണം ഞാൻ കുറെ നാൾക്ക് ശേഷം ഞാൻ എപ്പോ വന്നാലും ഗ്യാങ്ങാണ് എന്റെ ഫസ്റ്റ് പ്രയോറിറ്റി. എന്റെ ഗ്യാങ് മാത്രമാണ്.
സത്യം.
ഞാനും കണ്ണാപ്പിയുടെ ഗ്യാങ്ങിന്റെ കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാണ് എലിയുടെ കോള് വന്നതും ഞങ്ങൾ ഓടി വന്നതും.
ഓ, ഓടി വന്നത്.
അത് ആ ഇമ്പോർട്ടൻസ് എലിക്കുള്ളത് കൊണ്ടാണ്. ആ ഇമ്പോർട്ടൻസ് വെറുതെ കളയല്ലേ എലി. എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഞാൻ ഭയങ്കര ട്രിഗർ ആവുന്നുണ്ട്.
അതിൽ ഇത്ര സില്ലി മാറ്റേഴ്സിൽ അതാണ് ആരെങ്കിലൊക്കെ വന്ന് പറഞ്ഞു ഞാൻ ഭ്രാന്തിയാണ്, മറ്റേ പൊട്ടനാണെന്നൊക്കെ വന്ന് പറഞ്ഞാൽ അതും വിശ്വസിച്ചോണ്ട് വന്നിട്ട് ഇവിടെ വന്ന് കരയും.
സത്യം സത്യം. അതിനൊക്കെ വിശ്വസിച്ച് അത്രയ്ക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്. ഒരു ദിവസം ഈ പറയണ എലിയെ കുക്കുവിനെ വിളിച്ചിട്ട് വാ, നമ്മ മുന്നിൽ നിന്ന് സംസാരിക്കാം.
ഓ
ഞാൻ എന്റെ പൊന്നു വാസണ, ഞാൻ എത്രാമത്തെ പെണ്ണിന്റെ അടുത്താണ് ഈ കൂട്ടിച്ചോയ്പ്പം കൊണ്ട് നടക്കുന്നത്?
ആ എന്നാ അത് ചോദിക്കണ്ട, എന്നാ ചോദിക്കണ്ട, അത് വിട്ടേരെ, അത് വിട്ടേരെ, അത് വിട്ടേരെ, എന്നാ അത് ചോദിക്കണ്ട, അത് വിട്ടേരെ, അത് വിട്ടേരെ, അത്
അത്
ഓക്കെ, ഞാനത് വിട്ടേക്കാം.
അത് വിട്ടേരെ, അത് വിട്ടേ.
ഒറ്റ കാര്യം പറഞ്ഞാൽ മതി, വാസുണ്ണ ആ പെണ്ണുമായിട്ട് ഒരു ബന്ധമില്ലല്ലോ അല്ലേ?
അത് തന്നെയായിരുന്നു എന്റെ ടാർഗറ്റ്. എനിക്കൊരു ബന്ധം, എനിക്ക് എന്റെ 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 പൊന്ന എലി, ഞാൻ ഇപ്പോഴും പറയാണ്, എനിക്ക് നിന്റെ പുറകെ തന്നെ നടക്കാൻ സമയമില്ല, നിനക്കറിയാലോ.
അത് കേട്ടാ മതി.
അപ്പൊ എങ്ങനെയാണ് ഞാൻ വേറൊരു പെങ്കൊച്ചിന്റെ പുറകെ നടക്കുന്നേ?
ഞാൻ ആലോചിച്ചു, പിന്നെ അവരിങ്ങനെ വന്നിരുന്ന് കറക്റ്റായിട്ട് പറഞ്ഞു തന്ന്
എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? നമ്മൾ സിറ്റിയിൽ ഇല്ലാത്തപ്പോ എന്തെങ്കിലുമൊക്കെ ആൾക്കാർക്ക് പറയാൻ. നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഓ
കഴിഞ്ഞ വട്ടം ഇത് തന്നെ ഞാൻ സിറ്റിക്ക് പുറത്തു പോയതിന്റെ
ആയിരിക്കാം.
സത്യം.
സമയത്താണ് എന്നെ പറ്റി ഇതുപോലെ അപവാദങ്ങൾ പറഞ്ഞത്. അല്ലാതെ അതിന് മുമ്പൊന്നും പറഞ്ഞിട്ടില്ല. അത് തന്നെ ഞാൻ പറഞ്ഞു, ഞങ്ങൾ സിറ്റിയിലില്ലാത്തപ്പോ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയണം, അത്രേ ഉള്ളൂ കാര്യം. വേറെ അതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും ഇല്ല.
എനിക്ക് വാസുണ്ണനെ വിശ്വാസം. എനിക്ക് വല്ലാതെ കുക്കൂടാമീനെയോ കുക്കടാമീന്റെ അമ്മേനെയോ
ഓ, അത്ര ഉള്ള
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഒന്നുമല്ല വിശ്വാസം. അതുകൊണ്ടല്ലേ ഞാൻ ഇത്രയും ദിവസം ഇത് പിടിച്ചു വെച്ച് നെഞ്ചിനകത്ത് കൊണ്ടുനടന്നിട്ട് ഇപ്പൊ വന്ന്
അത്ര ഉള്ള.
എടാ, ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്, മനസ്സിലായ?
ഛർദിച്ചത്.
ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്.
ഒരുമാതിരി വാസ്തവ ഡൗട്ടായിട്ട് നോക്കുന്ന പോലൊക്കെ ഉണ്ട്.
നമ്മൾ അഥവാ മറ്റേ പേടിച്ചു കഴിഞ്ഞാണ്ടല്ലോ, നമ്മൾ പേടിച്ചു കഴിഞ്ഞാൽ ഇവളുമാര് വിചാരിക്കും ഓ അപ്പൊ എന്തോ ഉണ്ട്, ഇത് ഉണ്ടെന്ന് അങ്ങ് സമ്മതിച്ചു കഴിഞ്ഞാൽ ഇവളുമാര്
പക്ഷെ എനിക്ക് ഒരു കാര്യം പറഞ്ഞാ ഹാർട്ടായി. അണ്ണൻ കേട്ടായിരുന്നു അണ്ണൻ വാസോണിനെ ഇട്ടിട്ട് പോകാൻ ഒരു അവസരം കിട്ടിയത് നമ്മുടെ മറ്റേ കാൽക്കീഴി വന്ന് നിന്ന് ടൈഗയൊക്കെ ഞാൻ സെറ്റാക്കിയായിരുന്നു. അണ്ണൻ കേട്ടായിരുന്നു അണ്ണാ?
ആ ആ ആ
കണ്ണപ്പി ടൈഗേനെ സെറ്റ് ആക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്, ടൈഗേനെ സെറ്റ് ആക്കുമെന്നല്ല പറഞ്ഞത്.
അവിടെ തന്നെ പോയി റിലേഷൻ ഏകദേശം ബ്രേക്ക് ആയി അവിടെ തന്നെ.
എലി
എനിക്കെങ്ങനെ
ട്രസ്റ്റ് ഇഷ്യൂസ്.
എലി എലി, ഈ മിസ്അണ്ടർസ്റ്റാൻഡിങ് നമ്മളടക്കി ഒരു ഗ്യാപ്പ് വന്നതുകൊണ്ടാണ്.
ഈ സിറ്റിയില്
ഈ ഗ്യാപ്പൊക്കെ മാറ്റാൻ വേണ്ടി ഞാനൊരു കാര്യം എന്തായാലും ചെയ്യും. അപ്പൊ എലി എലി എലീനി എന്നാ വരുന്നേ?
ഞാൻ എല്ലാ ദിവസവും വരുന്നുണ്ട്, ഞാൻ എല്ലാ ദിവസവും വരുന്നുണ്ട്.
എല്ലാ ദിവസവും വരുന്നുണ്ടാ?
പിന്നെ ഇപ്പൊ ബിഗ് ബോസ് തുടങ്ങിയത് കാരണമാണ് എനിക്കിപ്പോ വരാൻ പറ്റാത്തത്. അതൊന്ന് തീർന്നോട്ടാ, റെഗുലറാ ഞാൻ.
ഞാനും ഇനി തൊട്ട് എല്ലാ ദിവസവും വരുന്നുണ്ട്.
ഞാനും ഓ നമ്മളിനി റെഗുലർ ആണാ?
അതെ.
ഓ,
മൂലക്കുരുവിന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞാ?
ഓക്കെ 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 ഓക്കെ. ഓ അതൊക്കെ കഴിഞ്ഞു, അതൊക്കെ സന്തോഷമായിട്ട് കഴിഞ്ഞു, അതെല്ലാം
ഒരുപാട് നേരം ഇരിക്കില്ല ഏട്ടാ, വീണ്ടും വരും.
അത് കഴിഞ്ഞ് അല്ലല്ല, അത് കഴിഞ്ഞതിന് ശേഷം ഇതേ പോലെ ആയത് കേട്ടോ.
കറക്റ്റ് ആയിട്ട് കഴിഞ്ഞു. ആ കൊളസ്ട്രോൾ ഇപ്പൊ എത്രയുണ്ട്?
എന്റെ നോർമലായി, കംപ്ലീറ്റ്ലി നോർമലായി.
ഓ ആഹാ.
ബോർഡർ ലൈനിലും താഴെ. നിന്റെ ബോർഡർ ലൈനിലല്ലേ?
ഓ അല്ല അല്ല, എന്റെ ഒരു ബോർഡർ ലൈനൊക്കെ കുറഞ്ഞു കേട്ടോ, കുറഞ്ഞു കുറഞ്ഞു.
കുറഞ്ഞില്ലേ? ഓക്കെ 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 ഓക്കെ, ശരി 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 ശരി.
ആ
അപ്പൊ എന്നാ പോയിട്ടോ, കാണാം.
ആ
പോട്ടെ.
ശരി, ഞാനിപ്പോ ഈ ഡ്രസ്സൊക്കെ മാറി ഒന്ന് സുന്ദരിയാവട്ടെ.
ഓ ഓ സുന്ദരിയായിട്ടോ.
അയ്യോ.
എന്താന്നറിയാം, ഈ വാസുണ്ണൻ ഏതോ പെണ്ണിനെ നോക്കുന്നത് കണ്ടപ്പോ എന്റെ സൗന്ദര്യം പോലും ഞാൻ മറന്നുപോയി. ഞാൻ ഇനി എന്തിനു ജീവിക്കണം, നല്ല ഉടുപ്പിട്ടിട്ട് ആരെ കാണിക്കാൻ, എന്തിനെന്ത് ജീവിതം എന്നുള്ള ക്വസ്റ്റ്യൻ മാർക്കായി
അങ്ങനെ എലി ഞാൻ ഒരു കാര്യം പറയാം, നമ്മളൊരു ഡ്രസ്സ് മാറണം, അങ്ങനെ അങ്ങനെ നമ്മളിപ്പോ അത് മാറ്റിയാലാണ് അതിന്റെ ബ്യൂട്ടി വരുന്നത്. അത് വെറും തോന്നലാണ്. ഒരാളുടെ സൗന്ദര്യം ഇരിക്കുന്നത് ഡ്രസ്സിലും അതിലൊന്നും ഒന്നുമല്ല. എലി പിന്നെ ഡ്രസ്സ് മാറിക്കോ, അതിപ്പോ പട്ടിത്തിട്ടം മുട്ടായി കവറി പൊതിഞ്ഞാലും പട്ടിത്തിട്ടം ആയിരിക്കോ. വാ പോയിട്ട് വരാമേ മോളെ, ഞാൻ നാളെ വരുമ്പോ വിളിക്കാം കേട്ടാ.
ഓ
നാളെ വിളിക്കാം, നാളെ വിളിക്കാം കേട്ടാ.
വേറെ ആരും പേടിക്കാതെ മുട്ട. ആ, വാ, വാ, വാ.
കേട്ടാ ശരി.
ശരി.
ചിക്കൻ കാലിൽ 70,000 രൂപ അങ്ങ് അക്കൗണ്ടിൽ ഇട്ടേക്കാം.
I missed you.
കിട്ടുന്നുണ്ടല്ലോ. I missed you too.
Okay ശരി. ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വെച്ചില്ലെങ്കിലേ.
ഓ സത്യം സത്യം. ഓരോരോ
Hello Abdu,
കണ്ട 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 പോയ ഉടനെ തന്നെ മറ്റവനെ വിളിക്കുന്നത്.
ഹലോ Abdu.
ഇങ്ങനെയൊക്കെയാണെന്നാ കാലഘട്ടമേ ഇങ്ങനെയാണ്. നമ്മളൊന്ന് തിരിഞ്ഞാ മറ്റവനെ വിളിക്കും. അതെ ഇരിക്കുന്നത്.
നീ എന്തിനാ അവിടെ ഇരിക്കുന്ന? എണ്ണീറ്റ് വാ.
പിന്നെ നമ്മുടെ 100 കോടിയുടെ ബിസിനസ്സേ, അത് നീ ഒരു കാര്യം ചെയ്യാ, 100 കോടി അങ്ങ് അനാഥാലയം, 100 കോടി
ഓ ആ കോലം കണ്ടാലേ
എടാ കണ്ണാപ്പി
ഞാൻ
കൈ 100 കോടി ഉണ്ടെന്ന് പറയും.
സംസാരിക്കില്ല, നമ്മള് കേൾക്കാൻ വേണ്ടി മേളിൽ നിന്ന് എന്തൊക്കെയോ ഉറക്കെ പറയുന്നു.
അണ്ണൻ വന്ന് ഓ ഓ, ഓ ഭ്രാന്തിയാണോ? കറക്റ്റ് ഭ്രാന്തി അണ്ണാ.
അർജന്റായിട്ടൊരു ബിസിനസ് മീറ്റിംഗ്.
അത് പേര് പറഞ്ഞ നന്നായി.
അർജന്റായിട്ടൊരു ബിസിനസ് മീറ്റിംഗ് വേണം കേട്ടാ. അവനെ ഏതോ ചന്തയിലിരുന്ന് മീൻ വിൽക്കണം, ഇന്നത്തെ കച്ചവടം കഴിഞ്ഞിട്ട് വേണം അവന് വൈകിട്ട് എത്താൻ കേട്ടാ.
പിന്നെ
കേട്ടാ
ദോ വിളിക്കുന്ന പയ്യൻ ഇവനാ. അതെ, ഇത് ഇപ്പൊ വിളിക്കുന്ന പയ്യൻ സിഗരറ്റ് വിളിക്കുന്നുണ്ട്.
അതെ അതെ അതെ, ആള് വന്നിട്ട് ആള് വന്നിട്ട്.
ആളെ തന്നെ ഉസ്മാൻ, ഉസ്മാൻ പിങ്കാരൻ ഉസ്മാൻ.
എന്താണ് കണ്ണാപ്പി ഇതിന്റെ പ്രശ്നം?
അതൊന്ന് ആലോചിച്ചാ ആ കോലം വെച്ച് കോട്ട് സൂട്ടിട്ട് ബിസിനസ് മീറ്റിങ്ങിന് പോകുന്നത്.
സത്യം. വാ, വാ.